ആ, ലേഖനം അതിന്റെ ആ, റോമാ ലേഖനം ആ, അതിന്റെ പതിനാറാമത്തെ സോറി ഏഴാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യം, പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ ആ, ഞാൻ തന്നെ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. റോമാ ലേഖനം ആ, അതിന്റെ ആ, ഏഴാം അധ്യായം ആ, പതിനാ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ഞാൻ ഇച്ഛി ഈ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല, ഞാൻ ഇച്ഛിക്കുന്നതിനെ അല്ല പകയ്ക്കുന്നതത്രേ ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ ന്യായപ്രമാണം നല്ലതല്ല എന്ന് ഞാൻ സമ്മതിക്കുന്നു. ഈ വാക്യങ്ങൾ പ- നമുക്കൊക്കെ സുപരിചിതമായ ഒരു വാക്യമാണ്. ഞാൻ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല, ഞാൻ ഇച്ഛിക്കുന്നതിനെയല്ല പകയ്ക്കുന്നതത്രേ ചെയ്യുന്നത്. ഞാൻ പല കാര്യങ്ങളും ആഗ്രഹിക്കും, ഞാൻ പല കാര്യങ്ങൾ ഇഷ്ടപ്പെടും, ഞാൻ പല കാര്യങ്ങൾ ചിന്തിക്കും, പല കാര്യങ്ങൾ തീരുമാനമെടുക്കും. ദൈവിക വചനങ്ങൾ കേൾക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, ദൈവം സംസാരിക്കുമ്പോഴൊക്കെ പലപ്പോഴും പല കാര്യങ്ങളിൽ ഞാൻ തീരുമാനമെടുക്കും. പക്ഷെങ്കിൽ ഒരിക്കലും അതെന്റെ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് കൊണ്ടുവരുവാൻ എനിക്ക് കഴിയുന്നില്ല. എനിക്കതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല. എനിക്കതിന്റെ പ്രാക്ടിക്കൽ ലൈഫിൽ ആ അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ. ഞാൻ ഇച്ഛിക്കുന്നതല്ല, ഞാൻ ആഗ്രഹിക്കുന്നതല്ല, ഞാൻ ആശിക്കുന്നതല്ല, ഞാൻ ചിന്തിക്കുന്നതല്ല, ആ ഞാൻ തീരുമാനിച്ചതുപോലെയല്ല, ഞാൻ പകയ്ക്കുന്നതിനെയാ ഞാൻ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, ഇത് അപ്പോസ്തലനായ പൗലോസ് ആ, റോമാ സഭയോടുള്ള ബന്ധത്തിൽ പറയുമ്പോഴും ഇതിന്റെ താഴോട്ടുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചു വരുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഈ പൗലോസ് ഇവിടെ പറയുന്നുണ്ട്. അതിന്റെ പതിനേഴ് മുതൽ വായിക്കുമ്പോൾ, ആകയാൽ പ്ര- അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. അപ്പോൾ ഇത് ഞാനല്ല ചെയ്യുന്നത്, എന്നിൽ വസിക്കുന്ന പാപമാ. പലപ്പോഴും എനിക്ക് ആഗ്രഹമുണ്ട് പലതും ചെയ്യണമെന്ന്, ഏ, നല്ല നിലയിൽ മുന്നോട്ട് പോകണം, ആത്മീകമായി വളരണം, അല്ലെങ്കിൽ ആ, ക- കളയേണ്ടതിനെയൊക്കെ കളയണം, ചേർത്ത് പിടിക്കേണ്ടതിനെയൊക്കെ ചേർത്ത് പിടിക്കണമെന്ന് പലപ്പോഴും എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും എനിക്കത് കഴിയാത്ത ചില വിഷയങ്ങൾ, എന്റെ ഉള്ളിൽ കിടക്കുന്ന പാപം. അടുത്ത വാക്ക് ഇങ്ങനെ പറയുന്നു, എന്നിൽ എന്ന് വെച്ചാൽ എന്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. നന്മ ചെയ്യുവാനുള്ള താല്പര്യം എനിക്കുണ്ട്, പക്ഷേ പ്രവർത്തിക്കുന്നില്ല. കേൾക്കണമേ, നന്മ ചെയ്യുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ എന്തോ ചെയ്യുന്നില്ല, അത് പ്രവർത്തിക്കുന്നില്ല. അടുത്തത്, ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മ അത്രേ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ താൻ താഴോട്ട് വായിച്ചു വ- പറഞ്ഞു വന്നിട്ട് ഇരുപത്തിനാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഞെട്ടി ഉണരുന്ന ഒരു വാക്കവിടെ കാണാം. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അതീതമായ ശരീരത്തിൽ വസിക്കുന്നു, എന്നെ ആർ വിടുവിക്കും? ഇന്ന് രാത്രികാലം കേൾക്കണമേ, ഇങ്ങനെ നന്മ ചെയ്യുവാൻ ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ ഞാൻ ചെയ്യുന്നത് മുഴുവൻ എന്തുവാ? ഇച്ഛിക്കാത്ത തിന്മ, ഒരിക്കലും ആഗ്രഹിക്കാത്ത തിന്മ, ഒരിക്കലും ആ, പ്ര- പ്രതീക്ഷിക്കാത്ത തിന്മ, മറ്റ് ഏതൊക്കെയോ ആ, സംഭവങ്ങൾ എൻ്റെ മനസ്സിനെ, എൻ്റെ ജീവിതത്തെ കവർന്നു കൊണ്ടുപോവുക. എന്തൊക്കെയോ വിഷയത്തിൽ ഞാൻ കുടുങ്ങിപ്പോകുന്ന അനുഭവം. ആ ഒരു എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പലപ്പോഴും ഞാൻ ചെയ്യുന്നത് കറക്റ്റ് കാര്യമല്ല, പക്ഷെങ്കിൽ ഏതോ ഒരു ശക്തിക്ക് ഞാൻ അടിമയാ. പൗലോസ് പറയുന്നു, എന്നിൽ കിടക്കുന്ന പാപമാ, എന്നെ കൊണ്ടത് ചെയ്യിക്കാത്തത് എന്നിൽ വസിക്കുന്ന പാപമാ. ഇന്ന് രാത്രികാലം ഓർക്കണമേ, എന്തുവാ എന്നിൽ വസിക്കുന്ന പാപം? ഒന്ന് വായിക്കണമേ, നമുക്കൊന്ന് ചിന്തിക്കാം. കൊരിന്ത്യ ലേഖനം ഒന്ന് കൊരിന്ത്യ ലേഖനം അതിന്റെ ആറാം അധ്യായം ഒൻപതാം ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നത്, കൊരിന്ത്യ ലേഖനം ഒന്ന് കൊരിന്ത്യർ ആറിന്റെ ഒൻപത് മുതൽ, അന്യായം ചെയ്യുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പാൻ നോക്കുവിൻ. അവിടെ വായിക്കുന്നു, ഇതേപോലെ തന്നെ യാക്കോബിന്റെ ലേഖനത്തിൽ ഒരു വാക്ക് കിടപ്പുണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കരുതെന്ന്. അപ്പോൾ ആരാ സ്വന്തമായി വഞ്ചിക്കാൻ ഇഷ്ടപ്പെടുന്നത്? മറ്റുള്ളവരെ നമ്മൾ വഞ്ചിക്കാൻ ആഗ്രഹിച്ചാലും മറ്റുള്ളവർക്ക് എന്തെങ്കിലും നമ്മൾ ശ്രമിച്ചാലും നമ്മൾ ആരും സ്വയമേ വഞ്ചിക്കാൻ ഇഷ്ടപ്പെടത്തില്ല. ഇവിടെ പൗലോസ് തന്നെ പറയുന്ന ഒരു കാര്യം, നിങ്ങളെ തന്നെ എന്തോ ചെയ്യരുത്, വഞ്ചിക്കരുത്. ആ അടുത്തത് വിഗ്രഹ ദുർനടപ്പുകാർ, ദുർനടപ്പുകാർ അല്ലെ, നല്ല നടപ്പല്ലാത്തതെല്ലാം എന്തുവാ? ദുർനടപ്പാ. അടുത്തത് വിഗ്രഹാരാധികൾ. നമ്മൾ ഒരു വിഗ്രഹത്തെ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ആലയത്തിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലോ എവിടെയെങ്കിലും പ്രതിഷ്ഠിച്ച ആ വിഗ്രഹത്തിന്റെ മുമ്പിൽ പോയി വണങ്ങുന്നതല്ല, മറിച്ച് നമ്മൾ ദൈവത്തിനേക്കാൾ കൂടുതൽ മറ്റേത് കാര്യത്തിനോ പ്രാധാന്യം കൊടുക്കുന്നോ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നോ അതെല്ലാം വിഗ്രഹമാ, അതെല്ലാം വിഗ്രഹമാ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട് അല്ലെ. ഇന്ന് രാത്രി അതൊന്നും എൻ്റെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അവിടേക്കൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ വിഗ്രഹാരാധികൾ, അടുത്ത് പറയുന്നു വ്യഭിചാരികൾ, സ്വയം ഭോഗികൾ, പുരുഷകാമികൾ, ഇങ്ങനെ താഴോട്ട് കുറെ ലിസ്റ്റ്, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപാന്മാർ, വാവിഷ്ടക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശം ആക്കത്തില്ല. നമ്മള് എവിടെ പോകാനുള്ളവരാ? നമ്മുടെ ഈ ദൈനംദിന ജീവിതത്തിലെ ചിന്തകളും ദൈവവചന ധ്യാനങ്ങളും ഒക്കെ നമ്മളെ കർത്താവിലേക്ക്, കർത്താവിന്റെ രാജ്യത്തിലേക്ക്, കർത്താവിനുമായിട്ടുള്ള കൂടുതൽ ബന്ധത്തിലേക്കൊക്കെ അടുപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും കറയോ ആ ചുളുക്കമോ എവിടെയെങ്കിലും ഒക്കെ പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് പോകാനാ നമ്മൾ ഈ ദൈവവചനം ഒക്കെ നമ്മൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. ഇവിടെ പൗലോസ് പറയുന്നു, ഇങ്ങനെയുള്ളവർ എന്തോ ചെയ്യത്തില്ല, ദൈവരാജ്യം അവകാശമാക്കത്തില്ല. എന്നിട്ട് അടുത്ത വാക്ക് ഇങ്ങനെ പറയുന്നത്, നിങ്ങളും ചിലർ ഈ വകക്കാരായിരുന്നു അല്ലെ, എങ്കിലും നിങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിന്റെ ആത്മാവിലും നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരുന്നു, ആ പ്രാപിച്ചിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങളും ഉണ്ടായിരുന്നു. കർത്താവിന്റെ സ്നേഹം അറിഞ്ഞു, കർത്താവിന്റെ ആ രക്തത്താൽ നമ്മൾ കഴുകൽ പ്രാപിച്ചു, ശുദ്ധീകരണം പ്രാപിച്ചു എന്ന് അനുമാനിക്കുമ്പോഴും ഓർക്കുക, നമ്മളെ കൊണ്ട് നല്ല പ്രവർത്തികൾ ചെയ്യിക്കാതെ, നമ്മളെ കൊണ്ട് നമ്മൾ ഇച്ഛിക്കാത്ത തിന്മ ചെയ്യുന്ന ഒരു ശക്തി എപ്പോഴും നമ്മളെ പിന്തുടരുന്നുണ്ട്. പലപ്പോഴും നമുക്ക് ആഗ്രഹമുണ്ട് നന്മ ചെയ്യണം, ഞാൻ എന്നാൽ നമ്മുടെ ആത്മീക ചിന്തകളും ആത്മ മനുഷ്യനും പറയുന്നുണ്ട് നീ ചെയ്യുന്നത് ഇച്ഛിക്കാത്ത തിന്മയാ. പക്ഷെങ്കിൽ ഏതോ കുടുക്കിൽ നമ്മൾ കുടുങ്ങി കിടക്കിരിക്കുക, ആരുടെയോ പ്രലോഭനത്തിൽ നമ്മൾ അകപ്പെട്ടിരിക്കുക, മറ്റാരൊക്കെയോ പലപ്പോഴും നമ്മെ നിയന്ത്രിക്കുന്ന അനുഭവങ്ങളുണ്ട്. എന്നാൽ ഇന്ന് രാത്രികാലം ഹല്ലേലൂയ നമ്മളൊക്കെ ആയിരിക്കുന്ന സ്ഥലത്ത് നമുക്കൊക്കെ തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ട്, നമുക്കൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ എങ്ങനെ പോകണം, ഞാൻ എങ്ങനെ ആയിരിക്കണം, ഞാൻ എങ്ങനെ പ്രവർത്തിക്കണം, ദൈവവചനവുമായി കണക്ട് ചെയ്ത് നമുക്ക് നമ്മെ തന്നെ ഒന്ന് ആ ഒന്നും കൂടെ ഒന്ന് വിചിന്തനം ചെയ്യുവാൻ ഇന്ന് രാത്രികാലം നമുക്ക് സമർപ്പിക്കാം പ്രിയമുള്ളവരെ. മറ്റൊരു ഭാഗത്ത് അതിന്റെ മൂന്നാം അധ്യായം, ഈ ഏഴാം അധ്യായത്തിൽ ഒരു വാക്യം കിടപ്പുണ്ട്. ഇങ്ങനെ കാണുന്നത് മോഹത്തെ പറ്റി മോഹത്തെ പറ്റി ഞാൻ ഇന്ന് രാത്രി അതിലേക്കൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം, കൊരിന്ത്യ ലേഖനം തന്നെ മൂന്നാം അധ്യായം അതിന്റെ പതിനെട്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ പൗലോസ് പറയുന്ന കാര്യം, ആരും നിങ്ങളെ എന്തോ ചെയ്യരുത്, വഞ്ചിക്കരുത്. ആരും നിങ്ങളെ എന്തോ ചെയ്യരുത്. ഞാൻ അല്പം മുൻപ് പറഞ്ഞതുപോലെ നമ്മെ വഞ്ചിക്കാൻ സാധ്യതയുണ്ട്, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുണ്ട്, തെറ്റിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ അകത്ത് എന്തോ ചെയ്യരുത്. ഹല്ലേലൂയ, ആരും നമ്മെ വഞ്ചിക്കരുത്. താൻ ഈ ലോകത്തിൽ ജ്ഞാനി എന്ന് നിങ്ങളിൽ ആർക്കെങ്കിലും തോന്നിയാൽ അവ ജ്ഞാനിയാകേണ്ടതിന് ഭോഷനായി തീരട്ടെ. ഈ ലോകത്തിന്റെ ജ്ഞാനം ദൈവസന്നിധിയിൽ ഭോഷത്വമത്രേ. അവ ജ്ഞാനികളെ അവരുടെ കൗശലത്തിൽ പിടിക്കുന്നു. കർത്താവിൻ ജ്ഞാനികളുടെ വിചാരം വ്യർത്ഥം എന്ന് അറിയുന്നു എന്ന് എഴുതിയിരിക്കുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചേർത്ത് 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 പഠിച്ചു കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ അകത്തു നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് രാത്രികാലം ഞാൻ എൻ്റെ വാക്കുകൾ ഒത്തിരി നീട്ടിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മള് ഇവിടെ വായിച്ചല്ലോ, ഹല്ലേലൂയ, ഞാൻ നമ്മെ തന്നെ എന്തോ ചെയ്യരുത്, വഞ്ചിക്കരുത്. റോമാലേഖനം ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ എന്താ പറയുന്നത്? ആ ന്യായപ്രമാണം പാപമെന്ന് ഒരു നാളും അരുത്, എങ്കിലും ന്യായപ്രമാണത്താൽ അല്ലാതെ പാപത്തെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, അറിഞ്ഞില്ല. മോഹിക്കരുതെന്ന് ന്യായപ്രമാണം പറയാതിരുന്നെങ്കിൽ ഞാൻ മോഹത്തെ അറിയത്തില്ലായിരുന്നു. പാപമോ അവസരം ലഭിച്ചിട്ട് കൽപ്പനയാൽ എന്നിൽ സകല മോഹത്തെയും ജനിപ്പിച്ചു. ന്യായപ്രമാണം കൂടാതെ പാപം നിർജീവമാകുന്നു. ഇന്ന് രാത്രികാലം അവിടെയൊക്കെ നിന്ന് സംസാരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിടുക. അപ്പോൾ മോഹിക്കരുതെന്ന് ന്യായപ്രമാണം പറയാതിരുന്നെങ്കിൽ ഞാൻ മോഹത്തെ അറിയത്തില്ലായിരുന്നു, അല്ലെ? അപ്പൊ ഇതും ഒരു പാപമാ. പലപ്പോഴും ഇങ്ങനെയുള്ള പല ലോകത്തെയും ലോകത്തിലുള്ളതിനെ സ്നേഹിക്കരുത്, ജഡമോഹം, കൺമോഹം, ജീവിതത്തിന്റെ പ്രതാപം, ഇങ്ങനെയുള്ള യോഹന്നാന്റെ ലേഖനത്തിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കാണാം. അപ്പം മോഹങ്ങൾ നമുക്ക് വരും, അല്ലെ? നല്ല നല്ല ആഗ്രഹങ്ങൾ ആ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നല്ലതാണെങ്കിലും ഇന്ന് രാത്രികാലം ദൈവം വെറുക്കുന്ന, ദൈവം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളോടൊക്കെ എപ്പോഴും നമ്മൾ അകലം പാലിക്കുക തന്നെ ചെയ്യണം. നമ്മൾ പ്രാരംഭത്തിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ എവിടെ പോകാനുള്ളവരാ? നമ്മൾ വീട്ടിൽ പോകാനുള്ളതാ. ഇന്ന് പാടിയ പാട്ട് അല്ലെ, ഉയർപ്പിൻ ജീവനാൽ നിത്യജീവൻ നൽകും കർത്താവിനോട് കൂടെയൻ. അനുഗ്രഹിക്കപ്പെട്ട പാട്ട അല്ലേ? ആ അവനിടം വിട്ട് ശരീരബദ്ധനായി ലോകെ വലഞ്ഞലഞ്ഞാലും ഞാൻ എന്തോ ചെയ്യും? ഇന്ന് രാത്രികാലം ഈ പ്രത്യാശ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അനുദിനവും നമ്മുടെ ഈ ജീവിതത്തിൽ വേണം. നമ്മുടെ താൽക്കാലിക ജീവിതമാ ഈ മൺകൂടാരം, താൽക്കാലികമാ. ഇന്ന് രാത്രികാലം ഈ മൺകൂടാരത്തിന് വേണ്ടുന്നതെല്ലാം, ജീവന് ഭക്തിക്ക് വേണ്ടുന്നതെല്ലാം നമുക്ക് കർത്താവ് തരുന്നുണ്ട്. കഴിഞ്ഞൊരു പകൽക്കാലം മുഴുവൻ ദൈവം നമ്മെ സൂക്ഷിച്ചു. അനർത്ഥങ്ങൾ അപകടങ്ങളൊക്കെ പതിയിരിക്കുന്ന ഈ ലോകത്ത് എല്ലായിടത്തും ദൈവം നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകി തരുമ്പോൾ എപ്പോഴും നമ്മുടെ കടപ്പാടും നമ്മുടെ ഉത്തരവാദിത്വവും മറന്നു പോകരുത്. നമ്മുടെ ഈ ഭൗതിക ജീവിതം വളരെ വിശുദ്ധിയോടും വേർപാടോടും കൂടെ നമ്മൾ നയിക്കുക തന്നെ വേണം. അതുകൊണ്ട് രണ്ട് കൊരിന്ത്യർ ലേഖനം ഏഴാം അധ്യായം ഒന്നാം വാക്യം വായിക്കുന്നത്, പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട്, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് മറക്കരുത്, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നാം നമ്മെ തന്നെ വെടിപ്പാക്കി വിശുദ്ധിയിൽ, ദൈവ ഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. ഹല്ലേലൂയ. ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും എന്തോ ചെയ്യണം? നീക്കണം. ഹല്ലേലൂയ. എനിക്ക് നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഇച്ഛിക്കാത്ത തിന്മ അത് എന്താ എന്നെ അത് ചെയ്യിക്കുന്നത്? എന്നിൽ വസിക്കുന്ന പാപമാ. ഇന്ന് രാത്രികാലം ഈ പാപത്തെയും ഈ പാപത്തിന്റെ കറകളെ എല്ലാം മാറ്റി എന്തോ ചെയ്യണം? ദൈവ ഭയത്തിൽ വിശുദ്ധിയെ തികയ്ക്കണം. നമ്മുടെ വാക്കില്, നമ്മുടെ ചിന്തയില്, നമ്മുടെ പ്രഭാവ പ്രവൃത്തിയില്, സ്വഭാവത്തില് എല്ലാം മാറ്റം വരണം, മാറ്റം വരണം. നമ്മൾ ജനിക്കുമ്പോൾ ഹല്ലേലൂയ നമ്മുടെ പാരമ്പര്യ അനുഭവങ്ങളൊക്കെയുണ്ട്. പലപ്പോഴും ഇതൊക്കെ നമ്മളെ പലപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഈ ഇതെല്ലാം നമ്മൾ എന്തോ ചെയ്യണം? കർത്താവിനെ കൂടുതൽ അറിയുമ്പോൾ, തെറ്റ് മനസ്സിലാക്കുമ്പോൾ, തെറ്റും ശരിയൊക്കെ മനസ്സിലാക്കുമ്പോൾ അതെല്ലാം നമ്മൾ എന്തോ ചെയ്യണം? വിട്ട് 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 പലപ്പോഴും എവിടെയൊക്കെയോ നമ്മൾ ആഡ് ചെയ്ത് പ്രാക്ടിക്കൽ ലൈഫിൽ ഇതിനെ കൊണ്ടിങ്ങനെ പോവുക. ഇതിനെല്ലാം ബൈ പറഞ്ഞിട്ട് എന്തോ ചെയ്യണം? ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി, നമ്മെ തന്നെ വെടിപ്പാക്കി എന്തോ ചെയ്യണം? വിശ് ദൈവ ഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. ഇന്ന് രാത്രികാലം ഇതാ പ്രിയമുള്ളവരെ കർത്താവ് നമ്മെ പറ്റി ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം എല്ലാ വിഷയത്തിലും നമുക്കൊരു ക്ലിയർ ക്ലാരിറ്റി ഉണ്ടാകണം. അതുകൊണ്ടാ അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിനാലിന്റെ പതിനാറിൽ പറയുന്നത്, അതുകൊണ്ട് എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസാക്ഷി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. എനിക്ക് എന്നോട് തന്നെ പോരാ, എന്നോ എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും എന്തോ ചെയ്യണം? കുറ്റമില്ലാത്ത മനസാക്ഷി. ഇന്ന് രാത്രികാലം ഇതിനു വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത നല്ല മനസാക്ഷിക്ക് ഉടമയായി തീരുവാൻ നമുക്ക് നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. അതുകൊണ്ട് മത്തായി സുവിശേഷം ആറിന്റെ അഞ്ച് വായിക്കുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപട ഭക്തിക്കാരെ പോലെ ആകരുത്. അവർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുക്കോണുകളിൽ നിന്ന് പള്ളി ഹല്ലേലൂയ പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്നു വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന പിതാവിനോട് പ്രാർത്ഥിക്കണം.
രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും എന്ന് പറഞ്ഞാൽ അവിടെ പോലും നമുക്ക് കുറവ് വരാൻ പാടില്ല. നമ്മൾ നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകളും നമ്മൾ നടത്തുന്ന കൂട്ടായ്മകളും നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയും ഇതൊന്നും അല്ല മറ്റുള്ളവരെ കാണിക്കാനല്ല, മറ്റുള്ളവർക്ക് വിളങ്ങാനല്ല ഇന്ന് രാത്രികാലം. എന്നാൽ ഹല്ലേലൂയ, നമ്മുടെ പ്രാർത്ഥനയിലും നമ്മുടെ പ്രവർത്തനയിലും കൂടെ മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകാനും മറ്റുള്ളവരെ ഇതിലേക്ക് അടുപ്പിക്കാനൊക്കെ കഴിയണം. എന്നാൽ ഇന്ന് രാത്രികാലം ഓർക്കുക, ഹല്ലേലൂയ, എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത്? ഹല്ലേലൂയ, അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയെന്ന് സത്യമായി പറയുന്നു. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കിടന്ന് വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഇന്ന് രാത്രി ഞാൻ വേഗത്തിൽ വാക്ക് നിർത്തുന്നു. നമ്മുടെ ചിന്ത മറക്കരുത്. ഹല്ലേലൂയ. പൗലോസ് പറയുന്ന കാര്യം ഇതാ, എനിക്ക് എന്തോ ചെയ്യണം? നന്മ ചെയ്യുവാൻ ആഗ്രഹമുണ്ട്, എന്നാൽ ഇച്ഛിക്കാത്ത തിന്മ. പലപ്പോഴും എവിടെങ്കിലുമൊക്കെ കുറവുകൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ലോകത്താ ജീവിക്കുന്നത്, ഭൗതിക ലോകത്താ ജീവിക്കുന്നത്. ലോകത്തെ കൺട്രോൾ ചെയ്യുന്നത് പിശാചാ. ലോകം മുഴുവൻ പിശാചിന്റെ കയ്യിലായിരിക്കുന്നത്. ഈ നമ്മെ തെറ്റിക്കാൻ സാധ്യതയുണ്ട്, നമ്മെ കുടുക്കാൻ സാധ്യതയുണ്ട്, പല വിഷയത്തിലും കൊണ്ട് വീഴ്ത്താൻ സാധ്യതയുമുണ്ട്. വലിയ വല വിരിച്ചിട്ടിരിക്കുക. ഇന്ന് രാത്രികാലം ആരെ കിട്ടുമെന്ന് വിചാരിച്ച് പിശാച് ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുമ്പോൾ ആ വെല്ലുവിളിയെ നാം മറികടക്കണം. പലപ്പോഴും നമ്മുടെ ബുദ്ധിയാ നമ്മെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ ബുദ്ധിയാ. ഇന്ന് രാത്രി വചനം വായിച്ചു, ബുദ്ധിക്ക് യാതൊരു പ്രസക്തിയില്ല. എന്നാൽ ഇന്ന് രാത്രികാലം ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയ അസാധാരണമായ ദൈവപ്രവൃത്തി നമ്മുടെ കണ്ണിൽ നമ്മൾ കാണും. അതുകൊണ്ട് എന്നിൽ വസിക്കുന്ന പാപമാ ഇച്ഛിക്കാത്ത തിന്മ ചെയ്യിക്കുന്നതെങ്കിൽ ഇന്ന് രാത്രികാലം ദൈവത്തിന് വേണ്ടി ദൈവവചന പ്രകാരം നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. എന്ത് നല്ലൊരു ലൈഫ് നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തന്നു. ശാന്തസുന്ദരമായ ജീവിതം. ഹല്ലേലൂയ. നമുക്ക് സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. ഇനി നമ്മൾ അടിമ നുകത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് എന്തിന്? സ്വാതന്ത്ര്യം കർത്താവ് തന്നിട്ടുണ്ട്. എന്നാൽ ആ സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറവാകരുത്. സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറവാകരുത്. ഇന്ന് രാത്രികാലം എൻ്റെ കൈ പൈസയുണ്ട്, എനിക്ക് ഹല്ലേലൂയ എങ്ങനെയും പോകാം, എനിക്ക് എങ്ങനെയും ജീവിക്കാം എന്നൊക്കെ നമുക്ക് ആരെ ബോധിപ്പിക്കേണ്ട കാര്യം ലോകത്തിലില്ലെങ്കിലും ഇന്ന് രാത്രികാലം ഇങ്ങനെയുള്ള ചിന്തകൾ എപ്പോഴെങ്കിലും നമ്മളെ ഭരിക്കാൻ ഇടയായിട്ടുണ്ടോ? ഞാൻ ചെയ്യുന്നത് ഇച്ഛിക്കാത്ത തിന്മ എപ്പോഴെങ്കിലും നമ്മെ ഹല്ലേലൂയ ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രികാലം അത് പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുകയാ. ഇന്ന് രാത്രികാലം നമുക്കൊന്ന് മടങ്ങി വരാം. ദൈവവചനത്തിന്റെ മുൻപാകെ നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. എല്ലാ കണ്ണുകളും ഒരു നിമിഷം ദൈവസന്നിധിയിൽ അടച്ച് നമുക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നല്ലൊരു ജീവിതം എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പലപ്പോഴും ഇച്ഛിക്കാത്ത തിന്മ എൻ്റെ മൺകൂടാരങ്ങളിൽ, എൻ്റെ ബുദ്ധിയിൽ, എൻ്റെ ചിന്തയിൽ, എൻ്റെ പ്രവൃത്തിയിൽ വരുന്നുണ്ട്. എന്നെ ഒരു നിമിഷം കഴുകണമേ, എന്നെ ഒരു നിമിഷം കഴുകണമേ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടച്ചാട്ടെ. ഇന്ന് രാത്രി ഇത്രയും പേർ ഒരുമിച്ചാ നമ്മൾ കൂടി വന്നിരിക്കുന്നത്, ഇത്രയും പേർ ഒന്നിച്ചാ കൂടി വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ധാരാളം വിഷയങ്ങൾക്ക് വേണ്ടി